അപ്പോൾ ഡബിങ് സിനിമകൾ തന്നെയാണ് ഏറ്റവും കൂടുതൽ ചെയ്തിട്ടുള്ളത്.
ആ, ഇതര ഭാഷ.
ഇതര ഭാഷ.
ഓക്കെ.
സ്ട്രേറ്റ് മൂവീസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് ശരിക്കും പേരുകൾ പോലും പറയാൻ അങ്ങനെ ഓർമ്മയുണ്ടല്ലോ, അത്രയും ചെറിയ ക്യാരക്ടേഴ്സാണ് സ്ട്രേറ്റ് മൂവികൾ ചെയ്തിട്ടുള്ളത്.
ഓക്കെ.
ഡബിങ് സിനിമകളെ കുറിച്ച് പറയുമ്പം മാരി 2 ചെയ്തു, അതിൽ ധനുഷിൻ്റെ വോയിസ് ഞാനാണ് ചെയ്തത്, അദ്ദേഹത്തിൻ്റെ വോയിസ് ഞാനാണ് ചെയ്തത്.
ആ, ഓക്കെ.
പിന്നെ ധ്രുവിൻ്റെ മഹാനിലെ ധ്രുവിൻ്റെ വോയിസ് ചെയ്തു.
ധ്രുവിന്റേത് ചെയ്തിട്ടുണ്ടല്ലേ? ആ, മഹാൻ മൂവി.
പിന്നെ സേതുപതി, സേതുപതിയിലെ വിജയ് സേതുപതിയുടെ കൂടെയുള്ളൊരു പോലീസുകാരനുണ്ട്, ത്രൂ ഔട്ട് ക്യാരക്ടറാണ്, അത് ചെയ്തു.
ആ. ഓക്കെ. ആഹാ.
പിന്നെ നായി സേകർ എന്ന് പറഞ്ഞിട്ട് ഒരു സിനിമയുണ്ടായിരുന്നു, ഒരു കോമിക്കാണത്.
ആ. ആഹാ.
അതിൽ നായകന് ഞാൻ ഡബ് ചെയ്തത്. അത് നായയുടെയും മനുഷ്യൻ്റെയും കഥ പറയുന്നത്. അതായത് മെഡിസിൻ മാറിപ്പോയിട്ട് മനുഷ്യന് നായയുടെ സ്വഭാവവും നായ്ക്ക് മനുഷ്യൻ്റെ സ്വഭാവവും.
ഓ.
അപ്പോൾ ഈ മനുഷ്യൻ ഇങ്ങനെ നായ കാണിക്കുന്ന പോലെയൊക്കെ ആ മാനേഴ്സൊക്കെ കാണിക്കണം, ആ സാധനമൊക്കെ കാണിക്കണം.
ആഹാ.
അങ്ങനെ ഒരു ഭയങ്കര രസമായിട്ട് ഞാൻ ചെയ്തൊരു വർക്കായിരുന്നു അത്.
ആ. ആണല്ലേ? അത് പക്ഷെ അത് ആ മാനറിസം കാണിക്കുമ്പോഴത്തേക്കേ അത് ഭയങ്കര ഡിഫിക്കൽട്ടി തോന്നിയിട്ടുണ്ടോ?
തമിഴാണ്. കുറച്ച് ബ്രീത്തിങ് പ്രശ്നങ്ങൾ ചിലപ്പം ആ സമയത്ത് തോന്നാം, അത്രേ ഉള്ളൂ.
ആ ആ.
വേറെ അങ്ങനെ ഡിഫിക്കൽട്ടായിട്ട് അങ്ങനെ ഒരു പ്രശ്നമായിട്ട് തോന്നില്ല.
ഓക്കെ.